ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26. എപ്പോഴാണ് ഇന്ത്യൻ ഭരണഘടന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor B R Ambedkar. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ 26. ഭരണഘടന അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ മതേതര സ്വഭാവം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന സുപ്രധാന ഭരണഘടനാ ഭാഗം ഏത്? ആമുഖം. രാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്ര? 35 വയസ്സ്. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള ചുരുങ്ങിയ പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച വർഷം? 1989. ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന ഏത് രാജ്യത്ത് നിലവിൽ വന്നു? USA. Indian ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ഏത്? 1951. ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മൗലികാവകാശങ്ങൾ എത്രയാണ്? 6. എന്തിനെയാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? മൗലികാവകാശങ്ങൾ. ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ള നിഷേധ വോട്ട് സമ്പ്രദായം ഏത് പേരിൽ അറിയപ്പെടുന്നു? നോട്ട. രാജ്യസഭയുടെ അധ്യക്ഷൻ ആര്? ഉപരാഷ്ട്രപതി. പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആര്? രാഷ്ട്രപതി. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. ഏതു വർഷമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്? 1976. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരു തവണ. ഇന്ത്യൻ പൗരത്വ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1955. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായി പട്ടേൽ. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന വകുപ്പ്? ആർട്ടിക്കിൾ 32.